നിശ്ചല ചിത്രങ്ങളിൽ ചലച്ചിത്രത്തിന്റെ ആദ്യ രൂപം സമ്മാനിച്ച ബയോസ്കോപ്പിന്റെ ചരിത്രത്തിന് ചലച്ചിത്ര ഭാഷ്യമൊരുക്കിയ സംവിധായകനാണ് കെ എം മധുസൂദനൻ. ദേശീയ പുരസ്കാരം ഉൾപ്പെടെ നിരവധി അന്താരാഷ്ട്ര അവാർഡുകൾ ചിത്രം നേടി. ലോകമെമ്പാടുമുള്ള ഫിലിം ഫെസ്റ്റിവലുകളിൽ ബയോസ്കോപ്പ് മികച്ച നിരൂപക പ്രശംസ പിടിച്ചുപറ്റി. ആദ്യ ചിത്രം പുറത്തിറങ്ങി നാലു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മധുസൂദനൻ തന്റെ പുതിയ ചിത്രത്തിന് പണിപ്പുരയിലേക്ക് കടക്കുന്നത്. Kannadi Talkies എന്നാണ് ചിത്രത്തിന്റെ പേര്. കേരളത്തിൽ അന്യമായിക്കൊണ്ടിരിക്കുന്ന ബി ക്ലാസ് തിയേറ്ററുകളുടെ ചരിത്രത്തിലേക്കും കാഴ്ചകളിലേക്കും ക്യാമറ തിരിക്കുകയാണ് സംവിധായകൻ ഇക്കുറി.
പക്ഷെ ടാക്കീസ് എന്താണെന്ന് നമ്മൾ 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 ആലോചിക്കേണ്ടതുണ്ട്. എന്താണ് അവിടെ സിനിമയാണോ കാണിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അവിടെ ഒരു ജീവിതമുണ്ടല്ലോ, ഒരു സിനിമയ്ക്കും സിനിമയുടേതായിട്ടുള്ള ജീവിതമുണ്ട്. അപ്പം അങ്ങനെ ഒരു അന്വേഷണം ഈ സിനിമയുടെ പുറകിലുണ്ട്, വാസ്തവത്തിൽ ഈ ഇതിൻ്റെ കഥയുടെ പുറകിലുണ്ട്. ഇതൊരു ഇത് വാസ്തവത്തിൽ ബയോസ്കോപ്പുമായിട്ട് വളരെ ബന്ധമില്ലാത്ത, ബയോസ്കോപ്പുമായിട്ട് ഒരു ബന്ധമില്ലാത്ത ഒരു കഥാ ഘടനയാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് വളരെ ഒരു അർത്ഥത്തിൽ പറഞ്ഞാൽ ഇതൊരു ത്രില്ലറാണ്, ഇതൊരു സർറിയലിസ്റ്റ് ത്രില്ലർ എന്ന് വേണേൽ പറയാം. ആ രീതിയിലുള്ളൊരു ഒരിതാണ് ഇതിൽ. ഈ സിനിമയിൽ മിക്കവാറും എല്ലാ കാര്യങ്ങളും എല്ലാ ഇമോഷൻസും വരുന്നൊരു ഒരു സിനിമയാണ്. മർഡറും സെക്സും റേപ്പും അങ്ങനെയൊക്കെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങൾ എന്ന് വെച്ചാൽ ഒരു ഒരു ഇമോഷണൽ ഇതായിട്ടുള്ള ഒരു വലിയ വളരെയധികം ഉച്ചത്തിൽ പോയിട്ട് പിന്നെ താഴേക്ക് പോവുക, പിന്നെ ഉച്ചത്തിലേക്ക് പോവുക, അങ്ങനെ ഒരു ഒരു കഥാഗതിയാണ് അതിനുള്ളത്. ഈ സിനിമ പ്രധാനമായിട്ടും അതിൻ്റെ ലൊ ലൊക്കേഷൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു സിനിമാ തിയേറ്റർ തന്നെയാണ്. അതിലുള്ള ജീവനക്കാരും അതിൽ ആ സിനിമ കാണാൻ വരുന്ന ആൾക്കാരും അവരുടെ അവരെ അവരുടെ ഇമോഷൻസും അവർ അവർ പറയുന്ന കഥകളും ഒക്കെയാണ് ഈ വാസ്തവത്തിൽ ഇതിൻ്റെ.
സിലിക്കോൺ മീഡിയയുടെ ബാനറിൽ പ്രകാശ് ബാരയാണ് ചിത്രം നിർമ്മിക്കുന്നത്. മനോജ് കെ ജയൻ, പത്മപ്രിയ, രമ്യ നമ്പീശൻ തുടങ്ങിയ താരനിര ചിത്രത്തിലുണ്ട്. കണ്ണൂരാണ് ചിത്രത്തിന്റെ പ്രധാന ലൊക്കേഷൻ. അടുത്ത മാസം ആദ്യം Kannadi Talkies ഇന് ചിത്രീകരണം ആരംഭിക്കും. Kannadi Talkies ഇന് ശേഷം മമ്മൂട്ടിയെ നായകനാക്കി കരുണ എന്ന ചിത്രം ആരംഭിക്കുമെന്ന് മധുസൂദനൻ പറഞ്ഞു. Entertainment desk, Indiavision.